നമ്മുടെ ഉള്ളിലൊരു ത്വര ഉണ്ടാവണം. എന്താണ്? നമുക്ക് വിജയിക്കണം, നമുക്ക് വിജയിച്ചേ പറ്റുള്ളൂ, I can prove it എന്നുള്ള ആ ഒരു വാശി നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവണം. ഹലോ, ജീവിതം എന്ന് പറയുന്നത് ജനനം മുതൽ മരണം വരെ അല്ലേ? ഈ B and C, B and D, right? Birth and death. ഇതിനിടയ്ക്ക് ഒരു സി ഉണ്ട്. എന്താണത്? അതാണ് നമ്മുടെ ചോയ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഓരോ ദിവസവും നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളാണ് നമ്മുടെ ജീവിതമായിക്കൊണ്ടിരിക്കുന്നത്. ശരിയല്ലേ? നമ്മുടെ ജീവിതം, നമ്മുടെ ഡെയിലിയുള്ള ഒരു ഡേ നിങ്ങളൊന്ന് തിരഞ്ഞെടുത്ത് നോക്കിയേ. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ ഒരു ചോയ്സുമായിട്ടാണല്ലേ? നമ്മൾ രാവിലെ എഴുന്നേൽക്കാനായിട്ട് നമ്മൾ എപ്പോൾ എഴുന്നേൽക്കണത് നമ്മുടെ ചോയ്സാണ്. നമ്മൾ നല്ല നീറ്റാക്കി ബെഡൊക്കെ നല്ല ക്ലീനാക്കി നമ്മൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു എന്നുള്ളത് നമ്മുടെ ഒരു ചോയ്സാണ് അല്ലേ? ഇന്ന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്ന് നമ്മൾ തീരുമാനിക്കുന്നതും ഒരു ചോയ്സാണ്. ശരിയല്ലേ? നിങ്ങൾക്കറിയോ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എടുക്കുന്ന ചെറിയ ചെറിയ തീരുമാനങ്ങളാണ് നാളെ വലിയൊരു റിസൾട്ട് നമുക്ക് കൊണ്ടുതരുന്നത്, വലിയൊരു ഇമ്പാക്റ്റ് നമുക്ക് ഉണ്ടാക്കി തരുന്നത്. നിങ്ങൾക്കറിയോ, എല്ലാം ചോയ്സാണ്. നമ്മുടെ പൂർവികരുടെ ജീവിതം തൊട്ട് ഇങ്ങോട്ട് നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പണ്ടത്തെ കാലത്തെ ആൾക്കാരുടെ കാര്യം ഒന്ന് നോക്കിയാൽ തന്നെ സ്വന്തമായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ പോലും സ്വന്തം തീരുമാനം എടുക്കാൻ കഴിയാതെ പോയ എത്രയോ ആൾക്കാരുണ്ടല്ലേ? അടിമകളായിക്കൊണ്ട് ജീവിച്ചു പോയിട്ടുള്ള ആൾക്കാരുണ്ടല്ലേ? അന്ന് അവർക്ക് ആ ഒരു ചോയ്സ് എടുക്കാനായിട്ടൊരു സിറ്റുവേഷൻ ഇല്ലായിരുന്നു അല്ലേ? പക്ഷേ ഇന്നത്തെ നമ്മുടെ അവസ്ഥ എന്താണ്? നമുക്ക് ചോയ്സ് എടുക്കാനുള്ള സിറ്റുവേഷൻ ഉണ്ട്, അവസരങ്ങളുണ്ട്, നമുക്ക് തന്നെ ചൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളത് ശരിക്കും അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടോ, പ്രയോജനപ്പെടുത്തുന്നുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ആ ഒരു കാര്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഭയങ്കര ഭാഗ്യം ചെയ്തവരാണ് അല്ലേ? ഒരുപാട് ഭാഗ്യം ചെയ്തവരാണ് നമ്മളെല്ലാവരും. നമുക്ക് ചോയ്സ് ഉണ്ട്, എന്താണ് ചൂസ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് തന്നെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട് അല്ലേ? ഇന്ന് നമുക്ക് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ എന്താണ് അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്? നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ ലൈഫ് ഒന്ന് ചേഞ്ച് ചെയ്യാനായിട്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രീംസിലേക്ക് എത്താനായിട്ട്, നിങ്ങളുടെ ഗോളുകളിലേക്ക് എത്താനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഏതിലേക്കാണ് പോകേണ്ടത്, ഏത് വഴിയാണ് ചൂസ് ചെയ്യേണ്ടത് എന്ന് തിരഞ്ഞെടുക്കാനായിട്ട്, ഏത് വഴിയിലേക്കാണ് പോകേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള ഒരു ചോയ്സ് നിങ്ങൾക്കവിടെ ഉണ്ടല്ലേ? ഇപ്പോൾ എന്ത് ചെയ്താലാണ് നിങ്ങളുടെ ലൈഫ് ഇമ്പ്രൂവ് ആക്കാൻ പറ്റുന്നത് എന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഒരു ജോലിക്കാണെങ്കിൽ ഞാൻ ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എനിക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ പഠിച്ചിട്ടില്ല, പക്ഷെ എനിക്കൊരു ബിസിനസ് ചെയ്യണം, എനിക്കവിടെ എന്താണ് എനിക്ക് ചെയ്യേണ്ടത് എന്ന് തിരഞ്ഞെടുക്കാനുള്ള ഏതാണ് നമുക്ക് വേണ്ടത് എന്നുള്ളതിലേക്ക് ഫോക്കസ് ചെയ്യാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടല്ലേ? പക്ഷേ നമ്മളത് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാക്കിയെടുക്കില്ല, നമ്മളത് ചൂസ് ചെയ്യത്തില്ല നമ്മൾ. അതെന്തുകൊണ്ടാ?
നമുക്ക് മുന്നിലെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, ഇപ്പൊ തന്നെ ഈ നിമിഷം തന്നെ ചെയ്തു തുടങ്ങുക. രണ്ടാമത്തേത് നാളെ ആവട്ടെ, കുറച്ചുകൂടെ കഴിയട്ടെ. കൂടുതൽ ആൾക്കാരും 99% ആൾക്കാരും ഏതിലേക്കാണ് പോകുന്നത്? കുറച്ചുകൂടെ കഴിയട്ടെ, നാളെ ആവട്ടെ എന്നുള്ളൊരു ഓപ്ഷനിലേക്കാണ് പോകുന്നത് അല്ലേ? ശരിയല്ലേ? ശരിയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയണം കേട്ടോ, നിങ്ങൾ അറിയിക്കണം. നമുക്കിവിടെ രണ്ട് ഓപ്ഷൻ തരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? എപ്പോഴും ഈസി ആയിട്ടുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും അല്ലേ? വളരെ ഈസിയാണ്, നാളത്തേന് മാറ്റി വെക്കാനായിട്ട് വളരെ ഈസിയാണ്. അപ്പോൾ നമ്മൾ നാളെ ആകട്ടെ എന്നുള്ള ആ ഒരു ഓപ്ഷനിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡ് നമ്മളെ കൊണ്ടുപോകും അല്ലേ? Easy choices will never make you great or best. അത് നിങ്ങൾ എപ്പോഴും അത് ഓർക്കുക. എളുപ്പമായിട്ടുള്ള ചോയ്സുകൾ, ഈസി ആയിട്ടുള്ള ചോയ്സുകൾ ഒരിക്കലും നമ്മൾ വിജയിക്കുന്ന ഒരു സക്സസ്സിലേക്ക് നമുക്ക് എത്താൻ പറ്റില്ല. ഈസി ചോയ്സ് എടുത്തിട്ടുള്ള ഒരുപാട് പേരെ നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റും തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവരെവിടെ എത്തിയിട്ടുണ്ട്, എവിടെ വരെ എത്തിയിട്ടുണ്ട് അവർ. ഒരിക്കലും അവർക്ക് അവരുദ്ദേശിക്കുന്ന സക്സസ്സിലേക്ക് എത്താൻ പറ്റില്ല. ഈസി ചോയ്സസിലൂടെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ വിചാരിക്കുന്ന ആ ഒരു സക്സസ്സിലേക്ക് നമുക്ക് എത്താൻ പറ്റില്ല. ആ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. എപ്പോഴും നമ്മൾ ഹാർഡായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക. എന്തുകൊണ്ടാണ് അങ്ങനെ നമ്മൾ പറയുന്നത്? ഹാർഡായിട്ടുള്ളത് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യും അല്ലേ? കൂടുതലായിട്ട് അതിലേക്ക് ഫോക്കസ് ചെയ്യും. നമ്മുടെ ഉള്ളിലൊരു ത്വര ഉണ്ടാവണം. എന്താണ്? നമുക്ക് വിജയിക്കണം, നമുക്ക് വിജയിച്ചേ പറ്റുള്ളൂ, I can prove it എന്നുള്ള ആ ഒരു വാശി നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവണം. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങളെപ്പോഴും നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ പുറകിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സൈഡിൽ ഇരിക്കുന്ന ഒരു ക്ലോക്ക് ഉണ്ട് അവിടെ. ഇതിലിങ്ങനെ എപ്പോഴും ഇങ്ങനെ നിമിഷങ്ങൾ, മിനിറ്റുകൾ, അവേഴ്സ്, ഡേയ്സ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ പുഷ് ചെയ്യാൻ ആരും വരില്ല. നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ട. നിങ്ങളെ പുഷ് ചെയ്ത് വിടാനായിട്ട് ആരെങ്കിലും വരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എങ്കിലത് തെറ്റാണ്. നിങ്ങൾ തന്നെ നിങ്ങളെ സ്വയം പുഷ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയാലേ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാനായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും, ചിലത് വേണ്ടാന്ന് വെക്കേണ്ടി വരും, ചില ശീലങ്ങൾ നമ്മൾ ഈസി ആയിട്ട് പിന്തുടർന്ന് പോകുന്ന ചില ശീലങ്ങളെ നമുക്ക് മാറ്റേണ്ടി വരും. പോണം, അതെല്ലാം മാറ്റിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. കാരണം നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തിയാലേ പറ്റുള്ളൂ. നമുക്ക് സക്സസ് ആവണം അല്ലേ? എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യണം. നമ്മൾ കുറേ കാര്യങ്ങൾ, കുറേ ചേഞ്ചസ് നമ്മുടെ മൈൻഡിൽ, നമ്മുടെ ലൈഫിൽ തന്നെ നമ്മൾ കൊണ്ടുവരേണ്ടി വരും. തയ്യാറുണ്ടോ അങ്ങനെ? നിങ്ങൾക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ചോയ്സ്, ഹാർഡായിട്ടുള്ള ആ ചോയ്സ് തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കണം. ഒരു ഹാർഡ്ഷിപ്പ് തിരഞ്ഞെടുക്കാനായിട്ട് നിങ്ങൾ വില്ലിങ് ആണ് എന്നുണ്ടെങ്കിൽ success is always with you. I am guaranteed. ശരിക്കും 100% നിങ്ങൾക്ക് സക്സസ്സിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. നിങ്ങൾ ആ ഹാർഡ്ഷിപ്പിലൂടെ പോകാനായിട്ട് ആ തീരുമാനം നിങ്ങൾ എടുത്തിട്ടുണ്ട് എങ്കിൽ ഒന്ന് പുഷ് ചെയ്താൽ മതി. നിങ്ങളെ തന്നെ നിങ്ങളൊന്ന് പുഷ് ചെയ്താൽ മതി, നമുക്ക് അവിടേക്ക് എത്താൻ പറ്റും. അതായത് we have to choose the pain. ഇന്ന് എന്താണ് ഇന്നത്തെ ആൾക്കാരുടെ പ്രശ്നം എന്താണെന്നറിയോ? എല്ലാവർക്കും പെട്ടെന്ന് റിസൾട്ട് വേണം, ഇൻസ്റ്റന്റ് ആയിട്ട് വേണം റിസൾട്ട്. എന്നാൽ അതിനനുസരിച്ച് വർക്ക് ചെയ്യോ? അതുമില്ല. റിസൾട്ട് വേണം, എന്തിനും ഏതിനും പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഇതാണ് ആൾക്കാരുടെ മെൻറ്റാലിറ്റി എന്ന് പറയുന്നത്. ഇപ്പം ഒരു എക്സാമ്പിൾ, ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടംപോലെ കസ്റ്റമേഴ്സിനെ കിട്ടണം, ഇന്ന് തന്നെ എനിക്ക് ലാഭം മൊത്തം കിട്ടണം, ഇന്ന് തന്നെ എൻ്റെ ആ മുടക്കിയ ക്യാഷ് തിരിച്ചു കിട്ടണം, അല്ലെങ്കിൽ ഇനിയൊരു എന്താ പറയുക ജോലിക്ക് കയറി എനിക്ക് ഇന്ന് തന്നെ പ്രൊമോഷൻ കിട്ടണം, അല്ലെങ്കിൽ ഒരു വീഡിയോ ഇട്ടു എനിക്ക് ഇഷ്ടംപോലെ ലൈക്ക് വേണം, എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് വേണം, അല്ലെങ്കിൽ ഇത്രയും ഫോളോവേഴ്സ് വേണം, ഇങ്ങനെ എല്ലാം പെട്ടെന്ന് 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 ഇൻസ്റ്റൻ്റ് ആയിട്ട് എനിക്ക് കിട്ടണം എന്നുള്ളൊരു വാശിയാണ് എല്ലാവർക്കും അല്ലേ? എന്നിട്ട് എന്തോ ചെയ്യും? അങ്ങനെ കിട്ടാതെ വരുമ്പം എല്ലാം കൂടി അങ്ങോട്ട് താഴെ കൊണ്ടിടും, എല്ലാം ഉപേക്ഷിക്കും, ഇതൊന്നും എനിക്ക് നടക്കത്തില്ല എന്നുള്ള രീതിയിൽ നമ്മൾ പിന്നോട്ട് മാറാൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിങ്ങനെ നമ്മുടെ വലിച്ചിങ്ങനെ പിന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മൾ കംഫർട്ട് സോണിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അതിൽ തന്നെ അങ്ങോട്ട് പോവുകയും ചെയ്യും, ഇല്ലേ? ശരിയല്ലേ? എല്ലാവരും ഒരു കാര്യം വിട്ടുപോകുന്നു. എന്താണത്? ക്ഷമ, പേഷ്യൻസ്. ആ ഒരു കീ, അതായത് സക്സസിന്റെ ഏറ്റവും വലിയൊരു കീയാണ് പേഷ്യൻസ് എന്ന് പറയുന്നത്, ക്ഷമ എന്ന് പറയുന്നത്. ആ പാർട്ട് എല്ലാവരും വിട്ടുപോകുന്നു. ചിലപ്പം നമുക്ക് ദിവസങ്ങളോളം അല്ലെങ്കിൽ ആഴ്ചകളോളം അല്ലെങ്കിൽ മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം നമ്മൾ ഹാർഡായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. എന്തിനാണ്? നമ്മുടെ ആ ഫൈനൽ സക്സസ്സിലേക്ക് നമുക്ക് എത്താൻ വേണ്ടിയിട്ട്. അത് തിരഞ്ഞെടുക്കാൻ തയ്യാറാവണം നിങ്ങൾ. ജീവിതം നമുക്ക് ജീവിക്കാനുള്ളതല്ലേ? നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് ജീവിച്ച് കളയാനുള്ളതാണോ? അല്ല. ആ ഒരു സക്സസിൻ്റെ പരമോന്നതിയിലേക്ക് എത്തിയിട്ട് നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം, ഒരു ആത്മസംതൃപ്തി നിങ്ങൾക്കുണ്ടാവും. ആ ഒരു വിജയത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ എപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ എപ്പോഴും ഒന്ന് എന്താ പറയാനാ പുഷ് ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് ആ ഹാർഡാണെങ്കിലും okay, it's okay, I will do it എന്ന് നിങ്ങൾ ഒരു പ്രതിജ്ഞ എടുക്കുക മനസ്സുകൊണ്ട് തന്നെ. എന്നിട്ട് അത് നിങ്ങൾ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ചില കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരും. ചിലരൊക്കെ നമ്മളെ വിട്ടുപോയെന്നിരിക്കും. പോകുന്നവർ പൊക്കോട്ടെ, നമ്മളെ കിട്ടാനുള്ള യോഗ്യത അവർക്കില്ലാത്തതുകൊണ്ടാണ് അവർ പോകുന്നത്. ഞാൻ പല വീഡിയോയിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളെ ഒരാളെ അവഗണിച്ചാൽ, ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അതിനർത്ഥം എന്താണ്? അവർക്കില്ലാതെ പോകുന്നു, അല്ലാതെ നമുക്കല്ല കുഴപ്പമെന്ന് പറയുന്നത്. അത് നിങ്ങൾ എപ്പോഴും നിങ്ങൾ മനസ്സിൽ ഓർക്കുക. ഹാർഡ്ഷിപ്പിൽ കൂടെ തന്നെ നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കുക. നമ്മുടെയൊക്കെ പ്രശ്നം എന്താണെന്നറിയോ? ഓരോ സ്റ്റെപ്പ് നമ്മൾ എടുക്കുമ്പോഴും ഓരോ തീരുമാനങ്ങൾ നമ്മൾ എടുക്കുമ്പോഴും നമ്മൾ തിങ്കിങ് അല്ല അവിടെ വരുന്നത്, ഓവർ തിങ്കിങ് ആണ്. എപ്പോഴും മനസ്സ് ഏതിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്? നെഗറ്റീവ് വശങ്ങളിലേക്കായിരിക്കും മനസ്സ് എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? അവിടെ നമ്മൾ പിന്നോട്ട് വലിയാൻ വേണ്ടിയിട്ട് ഓട്ടോമാറ്റിക്കലി നമ്മൾ പുറകിലോട്ട് പോകും. എന്തെങ്കിലും ഒരു കാര്യം ഒന്ന് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നൂറായിരം കാര്യങ്ങൾ നമ്മളിങ്ങനെ ആലോചിക്കും. അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, അവനത് ഫീൽ ചെയ്യുമോ, ഇവൾക്കിത് ഫീൽ ചെയ്യുമോ, എൻ്റെ ബന്ധുക്കൾ എന്ത് വിചാരിക്കും, എൻ്റെ കുടുംബക്കാരെന്ത് വിചാരിക്കും, എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ത് വിചാരിക്കും, എൻ്റെ എംപ്ലോയീസ് എന്ത് വിചാരിക്കും, ഇങ്ങനെ ഇങ്ങനെ 100 കാര്യങ്ങൾ നമ്മൾ ഓവർ തിങ്ക് ചെയ്യും. അവിടെ എന്തെങ്കിലും കാര്യം നടക്കുമോ? ഒരിക്കലും ഇല്ല. നിങ്ങളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, മറ്റുള്ളവരെങ്ങനെ കാണും, മറ്റുള്ളവരെങ്ങനെ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്നവർക്ക് ഒരിക്കലും ഒരു സ്റ്റേൺ ആയിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല, അവർക്ക് സക്സസ്സിലേക്ക് എത്താനും പറ്റില്ല. എല്ലാവർക്കും നല്ല കഴിവുകളുണ്ട്, എല്ലാവർക്കും നല്ല ടാലൻ്റ് ഉണ്ട്, പക്ഷേ ആരും ചെയ്യത്തില്ല. എന്തുകൊണ്ടാണ്? എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു വിലയുണ്ട്.
ആ വില കൊടുക്കാനായിട്ട് തയ്യാറായിട്ടുള്ളവന് മാത്രമേ അത് കിട്ടത്തുള്ളൂ. അത് 100% ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. എന്താ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത്? ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങണോ? നിങ്ങൾക്ക് വലിയ ഇൻവെസ്റ്റ്മെന്റ് നിങ്ങളുടെ കയ്യിലില്ല. സീറോയിൽ നിന്ന് നിങ്ങൾ തുടങ്ങുക. സീറോയിൽ നിന്ന് തുടങ്ങിയിട്ട് നിങ്ങൾ കയറി കയറി പതിയെ പതിയെ കയറി കയറി വായോ. അപ്പോൾ നമുക്ക് ആ ഒരു സക്സസ്സിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ബിസിനസിന്റെ ബാലപാഠങ്ങൾ പഠിക്കണം. എവിടെയാണ് എൻ്റെ മാർക്കറ്റ് പ്ലേസ് എന്നുള്ളത് കണ്ടുപിടിക്കണം. ഇനി ഒരു ബുക്ക് എഴുതാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിലോ ഒരു ബ്ലാങ്ക് പേജിനെ ഫേസ് ചെയ്യാനായിട്ട് നിങ്ങൾ ആദ്യം പഠിക്കണം. എന്നിട്ട് നിങ്ങൾ എഴുതി തുടങ്ങണം. എന്താണോ നിങ്ങൾ വിചാരിക്കുന്നത്, നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യ്. ആ പൊട്ടൻഷ്യൽ നിങ്ങളിലേക്ക് താനേ വന്നോളൂ. നിങ്ങളത് തിരിച്ചറിയാതെ പോകുന്നത് കൊണ്ടാണ്. നിങ്ങൾക്ക് ഈസിയാണ്. എന്താണെന്നറിയോ? സോഷ്യൽ മീഡിയ വെറുതെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കാൻ, നിങ്ങൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യണ്ട എന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് ആവശ്യമായിട്ടുള്ള, നമുക്ക് ബെനിഫിറ്റ് തരുന്ന, ഫിസിക്കലി മെൻ്റലി നമുക്ക് ബെനിഫിറ്റ് തരുന്ന കാര്യങ്ങൾ നിങ്ങൾ കാണുക. ഇത് ചുമ്മാ നേരം വെളുക്കുമ്പം തന്നെ ഇൻസ്റ്റയിൽ കയറിയിട്ട് റീൽസ് കാണുന്നു, പിന്നെ അതുപോലെ തന്നെ ഫേസ്ബുക്ക്, യൂട്യൂബ് എന്ന് വേണ്ട എല്ലാ മാധ്യമങ്ങളിലും കയറി ആവശ്യമുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുക. നിങ്ങളൊരു half an hour, 1 hour, 2 hour നിങ്ങൾ അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യ്. നല്ല നല്ല കാര്യങ്ങൾ, നല്ല മോട്ടിവേഷണൽ വീഡിയോസ്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുന്ന ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ പറ്റുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല നല്ല കാര്യങ്ങൾ അത് നിങ്ങൾ കാണുക. നിങ്ങൾ വെറുതെ ഇത് സ്ക്രോൾ ചെയ്ത് ഇതെല്ലാം കൂടി മനസ്സിനകത്തോട്ട് വലിച്ചു കയറ്റി ആവശ്യമില്ലാത്ത നെഗറ്റീവ് ചിന്തകളൊക്കെ ഉള്ളിൽ കയറ്റി വെച്ചിട്ട് നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ലൈഫ് സ്പോയിൽ ചെയ്യുന്നത്? ശരിയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ശരിയാണ് എങ്കിൽ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. എന്തുകൊണ്ടാണ് ഇത് ചൂസ് ചെയ്യുന്നത്? ഇത് വളരെ ഈസിയാണ്. ഇതിന് പ്രത്യേകിച്ച് എഫേർട്ടൊന്നും ഇടേണ്ട കാര്യമില്ല. ചുമ്മാ ജസ്റ്റ് ഒന്ന് നോക്കി ഹാ എന്താ സമാധാനം, ആരെങ്കിലുമൊക്കെ കുറിച്ചുള്ള നെഗറ്റീവ് ന്യൂസുകളും അല്ലാത്ത കാര്യങ്ങളും ആരെങ്കിലുമൊക്കെ ഇതൊക്കെ കണ്ടിരിക്കാൻ വളരെ രസമാണല്ലേ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലേക്ക് കൊടുത്ത് മനസ്സിനെയും കൂടി മലിനമാക്കി ഇങ്ങനെ കൊണ്ട് നടക്കാനായിട്ട് ഇത് വളരെ ഈസിയുള്ള കാര്യമാണ് അല്ലേ. ഇതിന് വലിയ എഫേർട്ടൊന്നും ഇടേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ കംഫർട്ടാണ്, അതിനകത്ത് തന്നെ നമ്മൾ അങ്ങോട്ട് ഇരിക്കൂലേ. ഇതൊരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് കൊണ്ടുവരാനും പോകുന്നില്ല, നിങ്ങളതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും പോകുന്നില്ല, നിങ്ങൾക്ക് സക്സസ് നിങ്ങൾക്ക് ലഭിക്കുകയുമില്ല. ഇതൊന്നും ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളെ സാറ്റിസ്ഫൈഡ് ആക്കാൻ പോകുന്നില്ല, നിങ്ങൾക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ജീവിതവും തരാൻ പോകുന്നില്ല അല്ലേ. നിങ്ങളുടെ സ്വപ്നങ്ങൾ എത്രത്തോളം വലുതാണോ അത്രത്തോളം തന്നെ പെയിൻ എടുക്കാനും നിങ്ങൾ തയ്യാറായിരിക്കുക, അത്രത്തോളം എഫേർട്ട് ഇടാനായിട്ട് നിങ്ങൾ റെഡിയായിരിക്കുക. സ്വപ്നങ്ങളുടെ പുറകെ പോകാനായിട്ട് മനസ്സുകൊണ്ട് തയ്യാറെടുക്കുന്ന ഒരു മനുഷ്യന് എത്രയോ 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 പവർ ആണ് അവർക്കുള്ളത് ഓരോ കാര്യത്തിനും. നമ്മളത് ശീലിക്കണം. നമ്മളത് പതിയെ പതിയെ അത് നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗമാക്കി കൊണ്ടുവരണം. ഒരു എഫേർട്ട് എടുക്കാൻ നമ്മൾ തയ്യാറാവണം. നമ്മുടെ സ്വപ്നങ്ങളെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ നിങ്ങൾ ഇന്ന് മുതൽക്ക് തന്നെ നിങ്ങൾ എടുത്തു തുടങ്ങുക. നിങ്ങളെടുക്കുന്ന ആ സ്റ്റെപ്പുകൾ മേ ബി ഒരുപാട് പേരുടെ ജീവിതത്തിൽ ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാൻ കഴിയും, ഒരുപാട് പേരുടെ ജീവിതത്തിൽ വെളിച്ചം പകരാൻ കഴിയും. ലോക നന്മയ്ക്കായിട്ട് നമുക്ക് നമ്മളെ തന്നെ ശരിക്കും സമർപ്പിക്കാനായിട്ട് നമുക്ക് കഴിയും അല്ലേ? അതോടൊപ്പം തന്നെ നമുക്ക് നമ്മളെ തന്നെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനും കഴിയും. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സക്സസ്സിലേക്ക് എത്താനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ എടുക്കുന്ന എഫേർട്ടുകളുടെ ഫലമാണ് നമ്മുടെ സക്സസ് എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും അവരവരുടെ ചോയ്സുകളെ ഒന്നും കൂടി ഒന്ന് വിലയിരുത്തുക, ആ ചോയ്സുകളിലേക്ക് ഒന്ന് നോക്കുക. അതിൽ നിന്നും എന്താണോ നമുക്ക് ഏത് ചോയ്സിലേക്കാണോ നമ്മളൊക്കെ പോകേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾ വളരെയധികം സൂക്ഷ്മതയോടുകൂടി അത് സ്വീകരിക്കാൻ തയ്യാറായിരിക്കുക. നിങ്ങൾ തിരഞ്ഞെടുക്കുക, നല്ല ചോയ്സ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കമൻറ്റുകളെല്ലാം കമൻറ്റ് ബോക്സിൽ കൂടി നിങ്ങൾ അറിയിക്കുക. വീണ്ടും വീണ്ടും ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. Stay tune with Shajeesvlogs. Thank you so much. Thank you.